ദീനീ പ്രബോധനം നടത്തുന്ന ഉലമാക്കൾക്കെതിരെ, പണ്ഡിതന്മാർക്കെതിരെ, മതപ്രബോധനം നടത്തുന്നതാകുന്ന സാലിഹീങ്ങൾക്കെതിരെ, ദീനിന്റേതാകുന്ന ശിആറുകൾ ഉയർത്തിക്കാട്ടുന്ന സമ്മേളനങ്ങൾക്കെതിരെ മോശപ്പെട്ടതാകുന്ന വാക്കുകൾ പറയുന്ന മുസ്ലിം സമൂഹമേ, ചുമരെഴുത്ത് നടത്തുന്ന സഹോദരങ്ങളെ, വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ മോശപ്പെട്ട കമന്റുകൾ ഇട്ടുകൊണ്ട് ജനങ്ങളെ അവഹേളിക്കുന്നവരെ, തന്റെ പ്രിയപ്പെട്ട സ്വന്തം സഹോദരിയാകുന്ന അയൽവാസികളാകുന്ന സഹോദരിമാരെ കുറിച്ച് പോലും മോശപ്പെട്ട അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ കുറിച്ച് ഇല്ലായ്മത്തരം പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ആദ്യമായി ആക്ഷേപം ചൊരിഞ്ഞതാകുന്ന അബൂലഹബിനെ കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുകയാണ്. തമ്മത് യദാ അബീ ലഹബ് വതബ്ബ. അബൂലഹബ് നശിച്ചട്ടെ, അബൂലഹബ് നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബ് ഈ ഭൂമുഖത്ത് ഒരുമിച്ച് കൂട്ടിയതാകുന്ന കോടാനുകോടി ദീനാറുകൾ അവന്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യൂല, അവന്റെ ജീവിതത്തിൽ അവനെ രക്ഷപ്പെടുത്തൂല. ദുനിയാവിലെ അപകടങ്ങളിൽ നിന്ന് മാത്രമല്ല, നാളെ ആഖിറത്തിലും അബൂലഹബ് രക്ഷപ്പെടൂല എന്ന് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ ആയത്തിറക്ക എവിടെ കൊണ്ടെത്തിച്ചവനെ? കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് അള്ളാഹുവിനെ എത്തിച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞില്ലേ, സയസ്ലാ നാറൻ ദാത ലഹബ്. അവന്റെ പേര് പോലെ തന്നെ കത്തിജ്വലിക്കുന്നതാകുന്ന നരകത്തിലേക്ക്, തീനാളങ്ങളാകുന്ന നരകത്തിലേക്ക് അവനെ നാം ചേർക്കുമേ, ചേർക്കുമേ. പിന്നീട് നാം അവനെ കത്തിജ്വലിക്കുന്നതാകുന്ന നരകത്തിലേക്ക് എത്തിക്കുമേ, എത്തിക്കുമേ. പരിശുദ്ധ ഖുർആൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്ന വഴിയിലൂടെ പ്രവാചക പുങ്കവനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കല്ലുമുൾച്ചെടികൾ വാരി വിതറിയതാകുന്ന പ്രവാചകനെ ഏറ്റവും കൂടുതൽ ശത്രുത വെച്ചതാകുന്ന പ്രവാചകന്റെ മൂത്തുമ്മയാകുന്ന ഹമ്മാലത്തെന്ന പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ അബൂലഹബിന്റെ ഭാര്യയാകുന്ന വിറക് ചുമക്കുന്നതാകുന്ന പെണ്ണിനും നരകത്തിലാണെന്ന് നരകത്തിലാണെന്ന് പരിശുദ്ധ ഖുർആൻ. എന്തുകൊണ്ട് സംഭവിച്ചതാ? അഷ്റഫുൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്തപ്പോ സംഭവിച്ചതാ. ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ ആയത്തെടുത്തു നോക്ക്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് വിഷമം സംഭവിച്ചാലും ആ വിഷമങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ ഇറക്കി നോക്ക്. അപ്പോഴൊക്കെ അല്ലാഹു ആയത്ത് അടിക്കടി ആയി. റസൂലുള്ളാഹിന്റെ വിവാഹം കഴിഞ്ഞു, സൈനബാബി മൊത്തത്തിൽ വിവാഹം കഴിഞ്ഞു. അള്ളാഹിന്റെ റസൂലിന്റെ ഭാര്യമാരുടെ പേര് ഒരു പക്ഷേ നമുക്ക് പരിപൂർണമായി അറിയൂല.
റസൂലുള്ളാഹിന്റെ മക്കളെ കുറിച്ച് പഠിക്കാൻ, റസൂലുള്ളാഹിന്റെ സഹധർമ്മികളെ കുറിച്ച് പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ റബീഉൽ അവ്വൽ മാസം വന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളുടെ കയ്യിലേക്ക്, മകനെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോൻ, പ്ലസ് വൺ പഠിക്കുന്ന മകൾ, നല്ല വിദ്യാഭ്യാസമുണ്ട്, ബോധമുണ്ട്, വിദ്യ വിദ്യയുണ്ട്, വിവേകമുണ്ട്, തന്റെ ഇടമുണ്ട്, നല്ല പക്വതയുണ്ട്. ആ മക്കളുടെ കയ്യിലേക്ക് ഒരു പുസ്തകം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? പിന്നെന്ത് പ്രവാചക സ്നേഹം? നമ്മൾ മൗലിദുകൾ ചെല്ലുന്നു, പ്രവാചകന്റെ പേരിൽ നമ്മൾ സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോ അഷ്റഫുൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള അറിവ്, പ്രവാചകന്റെ ഭാര്യമാരെ കുറിച്ചുള്ള എണ്ണം, പ്രവാചകന്റെ മക്കളെ കുറിച്ചുള്ള എണ്ണം പോലും നമുക്കറിയാത്ത അവസ്ഥ. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചു. ഒന്നല്ല, പ്രവാചകൻ പതിനൊന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി വഫാത്താകുമ്പോ രണ്ടുപേരാണ്, ഒമ്പത് പേരാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒമ്പത് ഭാര്യ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന സൈനബ വിവാഹം കഴിച്ചിട്ട് ആദ്യ രാത്രിയുടെ സുദിനമാണ്. തന്റെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാർക്ക് പ്രവാചകൻ വലീമത്ത് സൽക്കാരം നടത്തി. വലീമത്ത് സൽക്കാരം കഴിഞ്ഞിട്ട് പ്രവാചകന്റെ വീട്ടിൽ നിന്ന് സഹാബത്തെ കയറാൻ പോകുന്നില്ല. അവർ റസൂലുള്ളാഹിക്ക് നേരം പോക്കാകുമല്ലോ എന്ന് കരുതി കുറച്ചേരം വർത്താനം പറഞ്ഞുകൊണ്ട് വീട്ടിലങ്ങനെ ഇരുന്നു. സമയം അല്പം വൈകിപ്പോയി. റസൂലുള്ളാഹിന്റെ മനസ്സ് വിഷമിച്ചു. കാരണം എന്താ? അതിഥികളെ സൽക്കരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ ഇവരെ പറഞ്ഞു വിടും? ആതിഥേയ മര്യാദ അനുസരിച്ച് പോകാൻ വേണ്ടി എങ്ങനെ പറയും? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിനുള്ള കാരുണ്യമല്ലേ ലോകത്തിന്റെ നായകൻ? അതുകൊണ്ടല്ലേ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തുള്ള സർവ്വ ആളുകൾക്കും കാരുണ്യമെന്ന പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചു. ലോകത്ത് ഒരാളെയും ഒരു വ്യക്തിയെയും പരിശുദ്ധ ഖുർആൻ ഒരു പ്രവാചകനെയും ഇത്തരത്തിൽ വിശേഷിപ്പിച്ചതായി കാണാൻ പറ്റൂല. ഞാനതൊക്കെ ജുമാ ഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീൻ, കാരുണ്യത്തിന്റെ തിരുദൂതർ, ലോകത്തുള്ള സർവ്വ ആളുകൾക്കും കാരുണ്യം. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യമായതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എങ്ങനെ പറയുമെന്ന് ലജ്ജിച്ചുകൊണ്ട് പ്രവാചകൻ മിണ്ടാതിരുന്നു. എണീറ്റ് പോകാൻ പ്രവാചകൻ പറഞ്ഞില്ല. അല്പനേരം നീണ്ടുപോയി, മനസ്സൽപ്പം വിഷമിച്ചുപോയി. നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ഉടനടി ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി. ഞാൻ ഈ ആയത്തൊക്കെ എന്തിന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്? ഒരുപാട് ചരിത്രങ്ങൾ പ്രവാചകന്റെ പ്രേമത്തെ കുറിച്ച്, പ്രവാചകനെ സ്നേഹിച്ചതിനെ കുറിച്ച് പറയാനുള്ള സമയത്ത് പോലും ഞാൻ എന്തിനു വേണ്ടി ഈ ആയത്തുകൾ നിങ്ങളുടെ മുന്നിൽ ഓതിക്കേൽപ്പിക്കുകയും പറയുകയും ചെയ്യുന്നതെന്ന് വെച്ചാൽ, അള്ളാഹു നമ്മുടെ പ്രവാചകനെ എത്രത്തോളം സ്നേഹിച്ചു എന്നുള്ളതിന് തെളിവാണ് വിശുദ്ധ ഖുർആൻ മുഖേന ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഉടനെ തന്നെ ആയത്തിറക്കാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അൻ യുഅ്ദന ലക്കും. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് അനുവാദം ഇല്ലാതെ കടക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സംവിധാനങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അവരുടെ മറ്റൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അനുവാദം വാങ്ങണം എന്ന് മാത്രമല്ല, സ്വന്തം വീട്ടിൽ പോയാലും അനുവാദം വാങ്ങണം. ഇതാണ് പരിശുദ്ധ ശരീഅത്തിന്റെ നിയമം.
ജാബിർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയോട് ചോദിച്ചു, നബിയെ, എന്റെ ഉമ്മ മാത്രമേ ഉള്ളൂ വീട്ടിലെ, പിന്നെന്തിനാ ഞാൻ അനുവാദം വാങ്ങുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു. സ്വന്തം വീട്ടിൽ പോകുമ്പോൾ അനുവാദം വാങ്ങണം. റസൂലുള്ളാഹി ചോദിച്ചു, അതുരീദു അൻ തറാ ഉമ്മക ഉരിയാന, നിന്റെ ഉമ്മ നഗ്നയായി നഗ്നയായി നിൽക്കുന്നത് കാണാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ മുഹമ്മദ് റസൂലുള്ളാഹി? എന്ന് പറഞ്ഞാൽ അവരൊരു പക്ഷെ തുണി മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലായിരിക്കും നീ കടന്നു ചെല്ലുക. അതുകൊണ്ട് വീട്ടിൽ കടന്നു ചെല്ലുമ്പോ പെട്ടെന്ന് വാതിൽ തുറന്ന് നീ കടന്നു ചെല്ലരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതൊക്കെ ഒരുപാട് മാതൃകയാണ് പ്രവാചകന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ സഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയത്ത് ഓതി കൊടുക്കുന്നു. അല്ലാഹു പ്രവാചകനെ സ്നേഹിക്കുന്ന വിശുദ്ധമായ ഖുർആൻ ആയത്ത് ഇറക്കിക്കൊണ്ട് പ്രവാചകന്റെ വീട്ടിലേക്ക് നിങ്ങൾ അനുവാദം കൂടാതെ കടക്കാൻ പാടില്ല. മാത്രമല്ല, വലാകിൻ ഇദാ ദുഈതും ഫദ്ഖുലൂ, ക്ഷണിച്ചാൽ നിങ്ങൾ പോകുകയും വേണം. ഒരാൾ ക്ഷണിച്ചു, കല്യാണത്തിന് ക്ഷണിച്ചു, ഒരു പരിപാടിക്ക് ക്ഷണിച്ചാൽ പറ്റുമെങ്കിൽ ഉടനെ തന്നെ പറയണം, ഇൻഷാ അല്ലാഹ് ഞാൻ എത്തും എന്ന് പറയണം. പറ്റൂല എങ്കിൽ അപ്പോൾ തന്നെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറിയ ഉറപ്പ് കൊടുക്കണം, ഞാൻ വരുമെന്ന് ക്ഷണം സ്വീകരിച്ചതിന് ശേഷം പോകാതിരിക്കാൻ പാടില്ല. എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ ഉണ്ടായാലല്ല. വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നു.
ولكن إذا دعيتم فادخلوا وإذا طعمتم فانتشروا. നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കടന്നു ചെല്ലണേ, കടന്നു ചെല്ലണേ, റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് നിങ്ങൾ പോകണേ എന്ന് വിശുദ്ധ ഖുർആൻ. വഇദാ തഇംതും ഫന്തശിറൂ, നിങ്ങൾ ഭക്ഷണം കഴിച്ചാലോ നിങ്ങൾ വേഗം തന്നെ തിരിച്ചു പോകണേ. സൈനബ ബീവിയുടെ കല്യാണം കഴിഞ്ഞ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് സൽക്കാരം നടത്തിയിട്ട് ആ സൽക്കാരം കഴിഞ്ഞ് പോകാത്തതിന്റെ പേരിൽ മനസ്സൊന്ന് ചെറുതായി നബി തങ്ങൾക്ക് വേദനിച്ചപ്പോ പരിശുദ്ധ ഖുർആൻ ആയത്തിറക്കുകയാണ്, ഇദാ തഇംതും ഫന്തശിറൂ, ആഹാരം കഴിച്ചാൽ പിന്നീട് വേഗം തന്നെ പോകണേ. വലാ മുസ്തഗ്നിസീന ലിഹദീസ്, കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നേരം പോക്കാക്കി സമയം കളയരുതേ.
ഞാൻ അവിടെ വർത്തമാനം പറഞ്ഞിട്ട് കുറച്ചേരം നീ സമയം കളയാ, ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, നീ അവിടെ ഇരിക്കാൻ പാടില്ല. സമയം കളയാൻ പാടില്ല, വേഗം തന്നെ പൊയ്ക്കോണം. ആര് പറയാ? പരിശുദ്ധ ഖുർആൻ. ഇത് അവിടെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും വേണ്ട ഒരു ഉപദേശമാണ് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. അങ്ങനെയാണ്. റസൂലുള്ളാഹിന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരുടെ ജീവിതത്തിലേക്കും അത് എടുത്തു. എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ,
ഇന്ന ദാലികും കാന യുഅ്ദി നബിയ ഫയസ്തഹീ മിൻകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിന് വല്ലാതെ വിഷമിപ്പിക്കുന്ന സംഗതിയാണത്. ഫയസ്തഹീ മിൻകും, അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളോടത് പറയാൻ മടിക്കുന്നുണ്ട്. നബി തങ്ങൾ ലജ്ജയുള്ളതാണ്. വല്ലാഹു ലാ മിനൽ ഹഖ്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പടച്ചറബിന് അത് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല, മടിയുമില്ല. ഹബീബായ നബി തങ്ങളെ വിഷമിപ്പിക്കരുതേ, വേഗം തന്നെ പൊയ്ക്കോളണേ. വിശുദ്ധ ഖുർആൻ
വിശുദ്ധ ഖുർആൻ ആയത്തിറക്കി വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോ. കല്യാണം കഴിഞ്ഞു, വലിമത്തെ സൽക്കാരം കഴിഞ്ഞു, വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോളുക, ഇവിടെ നിൽക്കണ്ട, റസൂലുള്ളാഹിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട. പരിശുദ്ധ ഖുർആൻ. ഇങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സ്നേഹിച്ചതാകുന്ന ആയത്തുകൾ എടുത്തു പറയാനാണെങ്കിൽ നിരവധിയാണ്, ഒരുപാട് ആയത്തുകൾ. ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞിട്ട്, ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഗനീമത്ത് സ്വത്തിന്റെ അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തുകൾ, യുദ്ധത്തിൽ നിന്ന് കിട്ടിയതാകുന്ന യുദ്ധാനന്തര മുതലുകൾക്കാണ് ഗനീമത്ത് എന്ന് പറയുന്നത്. ആ സ്വത്തുക്കൾ കൂട്ടിയിട്ടിരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാര് പ്രവാചകന്റെ തിരുചാരത്തേക്ക് വന്നിട്ട് അതിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, ഇന്നലനാ ഫീഹാ ഹാജ, അല്ലാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്കതിൽ ആവശ്യമുണ്ട്, ഈ ഗനീമത്ത് സ്വത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാം. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉസ്കുതി, മിണ്ടാതിരിക്കുക ആയിഷ, നീ മിണ്ടാതിരിക്കുക. ഈ ഗനീമത്ത് സ്വത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആയിഷ ബീവി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു തആല പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം പട്ടിണി. റസൂലുള്ളാഹി പട്ടിണി കിട്ടൂ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അങ്ങനെ ദാരിദ്ര്യത്തിലാണ്. അങ്ങനെ പട്ടിണി കിടാൻ ഒരു ഭർത്താവിനോട് റസൂലുള്ളാഹി പറയും, ഖുർആൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി പറയുന്നില്ലെന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം മാംസാഹാരം കുടുംബത്തിന് കൊടുക്കണമെന്നാണ് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളതൊക്കെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. അള്ളാഹു നമുക്ക് സാമ്പത്തികം നിലനിർത്തി തരുമാറാവട്ടെ. ഖൈറായ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ ഭക്ഷണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ളതനുസരിച്ച് നമ്മൾ ചെലവഴിക്കണം. ലിയുൻഫിഖു ദു സഅത്തിൻ മിൻ സഅതിഹി ഫമൻ ഖുദിറ അലൈഹി ഫൽയുൻഫിഖ് മിമ്മാ ആതാഹു അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. കഴിവുള്ളവരനുസരിച്ച് ചെലവഴിക്കട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസമുള്ളതാകുന്ന പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നബിയെ ഈ യുദ്ധാനന്തരം മുതലിൽ നിന്ന് അല്പം വേണമെന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വെച്ച് വന്ന് തുടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പനേരം മൗനം അവലംബിച്ചപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ. സുൽത്താൻ മനസ്സൊന്ന് വിഷമിച്ചു. കാരണം എന്താ, എന്റെ ഭാര്യമാരാണ് വന്ന് ചോദിക്കുന്നത്, ആയിഷ ബീവി വന്ന് ചോദിക്കാം, പട്ടിണി മൂലമാണ് ചോദിക്കുന്നത്, ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സൊന്ന് ചെറുതായിട്ടൊന്ന് വേദനിച്ചപ്പോ ഉടനെ തന്നെ ആയത്തങ്ങോട്ട് ഇറങ്ങാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. ആ ആയത്തിറങ്ങിയപ്പോ റസൂൽ ആയിഷ ബീവി വിളിക്കാം,
زر ضريح المصطفى وزد إقامة به، زرت حامي زاويا عن قلبك زلزال زال. لا إله إلا الله.
ഉറക്കെ ചെല്ലിൻ.
لا إله إلا الله محمد رسول الله. رب رب ربه لم يعرف ولم يرب ربيبه، لكن أضل القوم بالآراء لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിലേക്ക് സംഭാവന നൽകുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളിൽ ആബിദീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. പാവപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട് ഈ സദസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ പ്രാപ്തി കൽപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. അവരുടെ സദസ്സുകളെല്ലാം തന്നെ നീ കബൂലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ സദസ്സ് നീ സ്വീകരിക്കണം റബ്ബേ. നിയ്യത്തുകൾ മുഴുവനും നീ സാധൂകരിച്ചു കൊടുക്കണേ അല്ലാ. ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, ഈ അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തിൽ നിന്ന് അല്പം, എല്ലാം വേണ്ട, അല്പം ഒന്ന് കിട്ടിയേക്കൊള്ളാം.
فقال النبي صلى الله عليه وسلم, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ വന്നുകൊണ്ട് ആയത്തിറക്കിയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ വിളിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞത്രേ, യാ ആയിഷ ഇന്നി അദ്കുറു ലക അംറാ, യാ ആയിഷ ഇന്നി അദ്കുറു ലക അംറാ. ആയിഷ, ആയിഷ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്. നീ ആ കാര്യത്തിൽ തീരുമാനമെടുക്കരുതേ. ഹത്താ തസ്തഉമുരി അബവൈകി, നിന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ ആ വിഷയത്തിൽ നീ നീ ഒരു തീരുമാനമെടുക്കരുതേ.
കാരണം ആ വിഷയം അത്രത്തോളം കലുഷിതമായ വിഷയമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണ്ട, നീ ആരോട് കൂടി ആലോചിക്കണം? വാപ്പായോടും ഉമ്മായോടും നീ ആലോചിക്കണം. ആര് പറയാ? മുഹമ്മദ് റസൂലുള്ളാഹി.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വർത്തമാനം കേട്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് മനസ്സിലായി കാര്യം എന്തോ ഗൗരവമുള്ള വിഷയമാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു അത്രേ, വമാ ഹുവ യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ, എന്താണ് നബിയേ, എന്താണ് കാര്യമെന്ന് തുറന്ന് പറയണേ നബിയേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് വീണ്ടും പറയുകയാണ്, വീണ്ടും പറയുകയാണ്, യാ ആയിഷ ഇന്നി അദ്കുറു ലക മറാ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ് ആയിഷ, ഒരു കാര്യം നിന്നോട് ഞാൻ പറയാൻ പോവുകയാണ്. ഇത് പടച്ചറബിന്റെ കൽപ്പനയാണ് ആയിഷ. ലാ തസ്തഉമുരി ഹത്താ തസ്തഉമുരി അബവൈകി, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ സ്വന്തമായിട്ട് തീരുമാനം ആ വിഷയത്തിൽ നീ എടുക്കരുതേ ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ നബി തങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്, വമാ ഹുവ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്താണ് കാര്യമെന്ന് തുറന്നു പറയണേ നബിയേ, എന്താണ് കാര്യമെന്ന് അവിടുന്ന് തുറന്നു പറയണേ നബിയേ. ഹബീബായ നബി തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, കാര്യം ഇതൊരു നിസാര വിഷയമല്ല. അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതായിരുന്ന ഗനീമത്ത് സ്വത്തുക്കള് തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് വേണ്ടി വീതിക്കാൻ വെച്ചിരിക്കുന്നതാണ്. അത് വന്നുകൊണ്ട് ചോദിച്ചതാകുന്ന ആയിഷ ബീവിയോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യാ ആയിഷ ഇന്നി അദ്കുറു ലക അമറാ, ആയിഷ ആയിഷ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്. ആ കാര്യത്തിന്റെ തീരുമാനം നീ ഒറ്റക്കെടുത്ത് കളയരുത് ആയിഷ. ഹത്താ തസ്തഉമുരി അബവൈ, നിന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തണേ. റസൂലുള്ളാഹിയോട് വീണ്ടും ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പേടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വമാ ഹുവ യാ റസൂലല്ലാഹ്, കാര്യം എന്താണെന്ന് പറയണേ നബിയേ, കാര്യം എന്താണെന്ന് പറയണേ നബിയേ. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ വന്നുകൊണ്ട് ഓതിക്കൊടുത്ത വിശുദ്ധ ഖുർആനിൻ ആയത്ത് ഓതുകയാണ്. റസൂലുള്ളാഹിക്ക് വിഷമം വരുമ്പോ, ഹബീബായ നബി തങ്ങൾക്ക് നൊമ്പരം വരുമ്പോ ആ പ്രവാചകനെ സാന്ത്വനിപ്പിക്കുന്നത് അല്ലാഹു ആണ്. ആ പ്രവാചകന് സമാധാനം കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്. അവനാണ് ആകാശങ്ങളെ പടച്ചത്, അവനാണ് ഈ ഭൂമിയെ പടച്ചത്, അവനാണ് ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും പടച്ചത്. ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നത് അവനാണ്. കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകോചനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച ആയ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ട് പോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നത് ആ ജഗന്നിയന്താവത്രേ. ആ പടച്ചറബിന്റെ ആയത്ത് അല്ലാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്. യാ ആയിഷ, യാ ആയിഷ, ഇന്നി അദ്കുറു ലക അമറാ, ഇന്നി അദ്കുറു ലക അമറാ. ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോയാണ്, അത് നിന്റെ വാപ്പയോടും ഉമ്മയോടും കൂടി ആലോചിച്ചിട്ടല്ലാതെ മറുപടി നീ പെട്ടെന്നെടുക്കരുതേ ആയിഷ.
അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീവി ചോദിച്ച, നബിയേ,
വമാ ഹുവ വമാ ഹുവ യാ റസൂലല്ലാഹ്, കാര്യമെന്താണ് കാര്യമെന്താണെന്ന് ചോദിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക് ഇൻ കുന്ന തുരിദിനൽ ഹയാത്തദ് ദുനിയാ فتعالين أمتعكن وأسرحكن سراحا جميلا وإن كن تردن الله ورسوله فإنا أعتدنا للمحصنات منكن أجرا عظيما. അല്ലയോ നബിയേ, നബിയേ, അവിടുന്ന് പ്രിയപ്പെട്ട ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണേ. നിങ്ങളുടെ ഭാര്യയാകുന്ന ആയിഷ ബീവി മാത്രമായിരിക്കും എന്ന് ചോദിച്ചത്. പക്ഷെ പിന്നിൽ പല ഭാര്യമാരും ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് എല്ലാ ഭാര്യമാരോടുമായിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കണേ, പറയണേ. ഇൻ കുന്ന തുരിദിനൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ, ഈ ഭൗതികമാകുന്ന ജീവിതത്തിന്റെ ആഡംബര തുന്തലമാകുന്ന ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആനന്ദ തുന്തലമാകുന്ന ജീവിതമാണ്, ഈ ഭൗതികമാകുന്ന ജീവിതമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, അല്ലാ അല്ലാ ഫതആലൈന ഉമത്തിഉകുന്ന വഉസർരിഹുകുന്ന സറാഹൻ ജമീലാ. എന്നാൽ സുന്ദരമാകുന്ന ദുന്യവിയായ ജീവിതം അള്ളാഹു അവർക്ക് സമ്മാനിക്കുന്നതാണ്. വഇൻ കുന്ന തുരിദിനല്ലാഹ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ച റബ്ബിനെയും അവന്റെ പ്രിയപ്പെട്ട പ്രവാചകനെയുമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ആ പ്രവാചകനോടുള്ള അനുരാഗമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ആ പ്രവാചകനോടുള്ള മഹബത്ത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ഫഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാതി മിൻകുന്ന അജ്റൻ അളീമാ. ഈ ഭൗതികമാകുന്ന ജീവിതമല്ല, അള്ളാഹുവിനെയും റസൂലിനെയുമാണ് ഇഷ്ടം വെക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായും പടച്ച റബ്ബ് വർണ്ണമായ പ്രതിഫലം നാളെ ആഖിറത്തിൽ കൊടുക്കുന്നതാണ്. അഥവാ ദുന്യവിയായ ജീവിതമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നിങ്ങളെ നാം നബിയിൽ നിന്നും ഒഴിവാക്കി തരാം.
അതാണ് പറഞ്ഞതിനർത്ഥം.
ദുന്യവിയായ ജീവിതം ലക്ഷ്യം വെച്ചിട്ടാണ് അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തുക്കൾ ആവശ്യപ്പെട്ടത് എങ്കിൽ റസൂലുള്ളാഹി നിങ്ങൾക്ക് ഒഴിവാക്കി തരാം.
നിങ്ങൾ ദുന്യവിയായിട്ടുള്ളതോ, നിങ്ങൾ ദുന്യാവുമായിട്ട് പൊയ്ക്കോ, ഭാര്യമാരോട് പറയുക. അതുകൊണ്ട് റസൂൽ എന്ന് പറഞ്ഞത്, ആയിഷ നീ ഒറ്റയ്ക്ക് തീരുമാനം എടുത്ത് കളയണ്ട, നിന്റെ വാപ്പായോടും ഉമ്മയോടും നീ ആലോചിക്കണം. ഇതൊരു നിസ്സാര വിഷയമല്ല.
ഫഖാലത്ത് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു അത്രേ, യാ റസൂലല്ലാഹ്, ഹബീബായ നബി തങ്ങളെ, അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തുക്കൾ യുദ്ധാനന്തര മുതലുകൾ അല്പമെങ്കിലും ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണം ഹബീബായ നബി തങ്ങളെ ദുന്യവിനോടുള്ള താല്പര്യമല്ല, താല്പര്യമല്ല. അവിടുന്ന് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന എങ്ങനെയാണെങ്കിൽ വാപ്പായോടും ഉമ്മയോടും ആലോചിച്ച് ഞാൻ നിൽക്കുന്നില്ല. നഖ്താറുല്ലാഹ വറസൂലാ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും ഞങ്ങൾ ഇഷ്ടപ്പെടുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് ദുന്യാവ് വേണ്ട, ദുന്യാവ് വേണ്ട. അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന യുദ്ധാനന്തര മുതലുകൾ ഞങ്ങൾക്ക് വേണ്ട. എന്റെ പ്രിയപ്പെട്ട ചിറ്റുമൂലയുള്ള സഹോദരങ്ങളോട് ഈ വിനീതൻ കരുനാഗപ്പള്ളിയിൽ ജോലിക്ക് വന്നത് മുതൽ എത്രയോ സഹോദരങ്ങളാണ് വന്നുകൊണ്ട് കരഞ്ഞു പറയുന്നത്, ഉസ്താദേ കച്ചവടമില്ല, ഉസ്താദേ ബിസിനസ് പ്രയാസമാണ്. പേടിക്കേണ്ട സഹോദരങ്ങളെ, ഈ ദുനിയാവ് മുഅ്മിനീങ്ങളുടെ ചെയ്യറയാണ്. ഈ ദുനിയാവിൽ നമുക്ക് പ്രയാസങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, നൊമ്പരങ്ങളുണ്ടാകും. പക്ഷേ നാളെ പാരത്രിക ലോകത്ത് ഹബീബായ നബിതങ്ങളോടൊപ്പം നമുക്ക് ഒരുമിക്കണോ, ഒരുമിക്കണോ? ഈ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുള്ള ജീവിതം നയിക്കുമ്പോ റസൂലുള്ളാഹിയെ മറക്കാതെ ആ പ്രവാചകന്റെ തിരുസുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണേ. ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കാതെ ലോകത്ത് ഒരാളും കടന്നുപോയിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്രവാചകന്മാരും ആ ഹബീബിനെ സ്നേഹിച്ചവരാണ്, ആ പ്രവാചകനെ ഇഷ്ടപ്പെട്ടവരാണ്. ആ പ്രവാചകന് അനുരാഗം വെക്കാത്ത ഒരു ഔലിയാക്കളുമല്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ തലവാ ഉസ്താദ്, ബഹുമാനപ്പെട്ട നമ്മുടെ റഈസുൽ ശിഹാബുദ്ദീൻ ഉസ്താദ്, ഈ നഗരത്തിൽ നിലകൊള്ളുന്ന യൂനുസ് ബിൻ ഉസ്താദ് അടക്കമുള്ള സാത്വികരാകുന്ന ഉലമാക്കൾ, ഇവിടെ വഅദ് പറഞ്ഞ ഉസ്താദുമാരും ഈ സദസ്സ് ധന്യമാക്കിയ ആലിമീങ്ങളും അവരെല്ലാവരും റസൂലുള്ളാഹിയെ പ്രിയം വെക്കുന്നവരാണ്. അതുകൊണ്ടാണ് ആലിമീങ്ങൾ മുദരിസീങ്ങളൊക്കെ ഈ സദസ്സിൽ വന്നിരുന്നിട്ടുള്ളതും. അവരെല്ലാവരും റസൂലുള്ളാഹിയോടുള്ള മഹബത്താണ്. ഈ സദസ്സ് ഒരു രാഷ്ട്രീയ പ്രതിനിധാനം ചെയ്യുന്ന സദസ്സല്ല. ഈ സദസ്സ് ഒരിക്കലും തന്നെ ലോകത്തിന്റെ നായകന്റെ ജീവിതത്തിന്റെ മുഹൂർത്തങ്ങൾ ഹൃദയാന്തരങ്ങളിലേക്ക് ഒപ്പിയെടുക്കാനുള്ള സദസ്സാണ്, മജ്ലിസാണ്. ആ പ്രവാചകനോടുള്ള അനുരാഗത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ മജ്ലിസാണ്. ഒരു പരദൂഷണത്തിന്റെ മജ്ലിസല്ല, ഒരു ദൈവത്തിന്റെ മജ്ലിസല്ല, ഒരു ഏഷണിയുടെ മജ്ലിസല്ല. ഇത് ജനങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് റസൂലുള്ളാഹിന്റെ മഹബത്ത് നിറയ്ക്കുന്ന മജ്ലിസാണ്. അറിയുമോ നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ്, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല.